ദൈവ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ജോൺ, സ്ഥലം തിരുവനന്തപുരം. എൻ്റെ മോന് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മോൻ I T ഫീൽഡിലായിരുന്നു ജോലി. കോവിഡിന് ശേഷം മോൻ്റെ ജോലി നഷ്ടപ്പെട്ടു. വീണ്ടും ജോലിക്ക് വേണ്ടി പരി ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും ഒന്നും ശരിയായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ റെക്കോർഡ് ജപമാല കണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പല എപ്പിസോഡിലായിട്ട് അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ ദശാംശം കൊടുത്ത് ദൈവശുശ്രൂഷകളെ സഹായിക്കാമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർ അനുഗ്രഹിക്കപ്പെടുമെന്ന്.
പ്രാർത്ഥിക്കണം.
അതിന് പ്രകാരം ഞാൻ മോന് ജോലിക്ക് നല്ല ജോലി ലഭിക്കുകയാണെങ്കിൽ ആദ്യത്തെ ശമ്പളം ദശാംശമായിട്ട് ഏലൂർഹായിലേക്ക് അയച്ചു കൊടുക്കാമെന്ന് നേർന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഇതാണ് ആദ്യഫലം എന്ന് പറയുന്നത്. അതാണ് കേട്ടോ ആദ്യത്തെ ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നു, ആദ്യഫലം.
മോനും ഭാര്യയും കൂടെ ഈ കഴിഞ്ഞ ഈ ജൂൺ മാസത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ ഇവിടെ വന്ന് താമസിച്ചുള്ള ധ്യാനം കൂടാൻ എടുത്തിരുന്നു.
ധ്യാനം കൂടിയാണ്.
അപ്പം പിന്നെ അതിന് മുമ്പായിട്ട് മെയ് മാസം അവസാനം മോന് ജോലി സംബന്ധമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടിയിട്ട് തിരിച്ച് ചെന്ന് അന്ന് അന്ന് തന്നെ വൈകുന്നേരം ജോലി ലഭിച്ചതായിട്ട് ഇമെയിൽ കിട്ടി. ഇവിടുന്ന് പിന്നെ കൗൺസിലിംഗ് സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോന് ജോലി കിട്ടുന്നതായിട്ടും യു കെയിലേക്ക് പോകാനായിട്ട് ഒരു ഒരു പിന്നെ അവസരം കിട്ടുന്നതായിട്ടും കാണുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. മോൻ ജൂൺ പതിനാറാം തീയതി ജോലി പ്രവേശിച്ചു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്താറാം തീയതി ഒരു മാസത്തേക്ക് ജോലി സംബന്ധമായിട്ട് യു കെയിലേക്ക് പോകാനായിട്ടുള്ള ഒരു അവസരവും ലഭിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.